Yes, yes, yes. It's coming, coming, coming. It's coming.
കുറ്റിക്കാട്ടിൽ നിന്ന് നടന്നകന്ന വരുന്ന ഋതിയുടെ ആൺകുട്ടി.
היא נראית גדולה. או שזה גבר? This is the, the female?
അങ്ങനെ ഋതിയുടെ മൂന്ന് കബ്സിനെയും നമുക്ക് ഈ യാത്രയിൽ കാണുവാൻ സാധിച്ചു.
ഞാൻ താഴെ കൂടെ നോക്കുവാണേ.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നുള്ളത് രൺതംബൂരിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ രൺതംബൂരിലെ കാഴ്ചകളാണ്. രൺബ രൺതംബൂർ ടൈഗർ റിസർവിൻ്റെ കിടിലൻ കാഴ്ചകളുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് രൺതംബൂർ ടൈഗർ റിസർവിൻ്റെ കവാടത്തിലാണ്. ഇവിടെ നിന്നും കവാടത്തിൽ നിന്ന് കയറി ക്യാൻറ്റർ സഫാരിയാണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. രണ്ട് സഫാരികളാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്, ഈവനിങ് സഫാരിയും മോർണിംഗ് സഫാരിയും. രാജസ്ഥാനിലെ സവായ് മധോപൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ടൈഗർ റിസർവാണ് Ranthambore tiger reserve. Ranthambore tiger റിസർവിനുള്ള പഴയ രാജാക്കന്മാരുടെ ഒരു കോട്ടയുടെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. രൺതംബൂർ ഫോർട്ട് എന്നാണ് അറിയപ്പെടുന്നത്. രൺതംബൂർ ഫോർട്ടിൻ്റെ ചെറിയ കാഴ്ചകളൊക്കെ നമുക്ക് ഈവനിങ് സഫാരിയും നമുക്ക് കാണാം. ഇത് നമ്മൾ മോർണിംഗ് സഫാരിയാണ്. പഴയകാലത്ത് നാട്ടുരാജാക്കന്മാരുടെ ഒരു നായാട്ട് കേന്ദ്രമായിരുന്നു ഈ ടൈഗർ റിസർവ്. ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത് തന്നെ ഈ കാടിനുള്ളിലാണ്. പാർക്കിനുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഈ കോട്ടയുടെ ഒരു കവാടം നമുക്ക് കാണാൻ സാധിക്കും. ഈ കവാടം കടന്നാണ് നമ്മൾ കാടിനുള്ളിലേക്ക് പോകുന്നത്. രൺതംബൂർ ടൈഗർ റിസർവിലേക്ക് വരുന്നത് സവായ് മാധോപൂർ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയിട്ടാണ്. നമ്മുടെ ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ, രാജസ്ഥാൻ ഗുജറാത്ത് ഭാഗങ്ങളിലേക്കൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാടിന് ഇപ്പോൾ യാതൊരു പച്ചപ്പുമില്ല കേട്ടോ. വരണ്ടുണങ്ങി കിടക്കുന്ന കാടുകളാണ്. പക്ഷേ രൺതംബൂരിൽ പല പല ജലാശയങ്ങളും ഇതിനുള്ളിലുള്ളത് കൊണ്ട് അത്യാവശ്യം വെള്ളം ഇതിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ കാടിനുള്ളിൽ ഭയങ്കര ഡ്രൈ ആണ്. കടുവകളെ കാണാൻ പറ്റിയ ഏറ്റവും നല്ല ടൈഗർ റിസർവുകളിലൊന്നാണ് Ranthambore Tiger Reserve. വേനൽക്കാലത്ത് ഇല പൊഴിയുന്ന കാടുകളാണെങ്കിൽ മഴക്കാലത്ത് അതിമനോഹരമായ ഒരു ഭൂപ്രകൃതിയാണ് കേട്ടോ ഈ രൺതംബൂർ ടൈഗർ റിസർവിനുള്ളത്. എല്ലാ വർഷവും ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ ഈ പാർക്ക് അടവായിരിക്കും കേട്ടോ. രൺതംബൂരിലേക്ക് വരികയാണെങ്കിൽ ഒന്ന് മുതൽ ആറ് വരെയുള്ള, പ്രത്യേകിച്ച് അഞ്ച് വരെയുള്ള സോണുകളിലാണ് പ്രധാനമായും കടുവകളെ കാണാൻ സാധിക്കുന്നത്. അവിടെയാണ് കൂടുതൽ സാന്നിധ്യങ്ങളും ഉള്ളത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ വരികയാണെങ്കിൽ അതാണ് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. ആദ്യമേ തന്നെ ഞാനത് പറയുന്നു. ഞങ്ങൾക്ക് ഇന്നത്തെ ആദ്യത്തെ സഫാരി നാലാമത്തെ സോണിലാണ്, ഈവനിങ് ഉള്ളത് മൂന്നാമത്തെ സോണിൽ. അപ്പോൾ മൂന്നാമത്തെ സോണിലാണ് ഏറ്റവും കൂടുതൽ കടുവകളെ കാണാൻ സാധിക്കുന്നതെന്ന് പറയുന്നു.
എന്നാണേലും ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള സോണുകളാണ് ഏറ്റവും നല്ലത്. കാടിനുള്ളിലേക്ക് അതിരാവിലെ കയറിയപ്പോൾ തന്നെ സൂര്യൻ ഇങ്ങനെ ഈ വരണ്ട കാടിനുള്ളിലേക്ക് പ്രകാശം കയറി വരുന്ന കാഴ്ച കൊണ്ട് ചുവന്നിരിക്കുന്ന ആ ഒരു അതിമനോഹരമായൊരു കാഴ്ചയല്ലേ. അപ്പം ഞങ്ങളുടെ ഗൈഡായ ചേട്ടൻ്റെ കുറച്ച് ഡിസ്ക്രിപ്ഷനുകളും കാര്യങ്ങളും നമുക്ക് കേൾക്കാം. ചേട്ടൻ നല്ല വ്യക്തമായി നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് ഇവിടുന്ന് പറഞ്ഞു തരുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ യാത്ര കാടിനുള്ളിൽ കയറിയപ്പോൾ നിർത്തി. അതിനുശേഷമാണ് നമ്മുടെ യാത്ര തുടങ്ങുന്നത്.
Actually, in Asian subcontinental, there are total nine different species of the deer. Two of them we have in Ranthambore, spotted deer, and another one is the sambar deer. And they both are antler. So who has antler? That's the male, and female doesn't have the antler. And eyesight is very poor of both animals, but smelling power is very good. And they mostly make warning sound to smell the predator. And they shed the antler every year after the mating. And after shed the antler, they like to chew it, because the antler is purely made by the calcium. And mostly female like to chew because they need more calcium for the babies. And male chew the antlers for get the big antler next time. Because during the mating season, they have to fight with each other for become the alpha male. So right now we are in zone four. And there is a female tigress. She has the territory in zone three and as well as in zone four also. And right now she has the three small cubs. Cubs are around nine ten months old. So sometimes we are seeing to her in zone four, sometimes she is in zone three. And there are, there are two different male tiger also in zone four and two different female tigress also. So around seven eight tigers in zone four. We are moving continue in the morning because morning is very good time to see and search the tiger. Mostly they are on movable condition because tiger is nocturnal animal. So there is very good chances in early morning and late evening to see the tiger. That's why first we are trying to explore whole the zone, whole the zone, and, uh, first we will try for the tiger, and after that we will see those common animals.
Okay.
Along with tiger, leopard, we have sloth bear, hyena, jackal, jungle fox, wild boar, and, uh, the black-faced langur, two kind of antelope and two kind of deer also we have. So we already have seen one deer, and we have one more species of the deer. And, uh, tiger is solitary and territorial also. So they always make the territory, and male tiger's territory is around forty-five square kilometers and female's territory is around fifteen square kilometers. So there are total three females in one male's territory, and that is the perfect ratio in wildlife, one of three. And they are solitary, so mostly they live alone.
But they live together only two times. If mother has cubs with her, that time they live together. And the mother stay with the cubs till two and a half years. After that, cubs are fully grown and then they search own territory and then they are separate from the mother. And many times cubs try to capture the territory from the mother. And mostly it's done by the female cub, because female cub can settle in the same area which mother has. But male cub, they always need the bigger area. And second time they live together if they are doing mating. Otherwise they always live separate. So we'll explore whole the zone, because zone four is slightly bigger than other zones. So first we will try to explore whole the zone and we'll find tiger hopefully. And if you want to take picture anywhere else, please let me know, because many times it happen I am seeing on left hand side and you are seeing on right hand side, and already we are in canter. <laughs> So and always we need uh, more eyes in the wildlife. So please let me know. We'll stop and we'll try our level best.
Okay.
All right. And there are some overhanging branches also both sides, so please be careful. And roads are slightly bumpy, so please be careful with your belongings, especially with the mobile. And who has the camera, please be careful with the camera cap, lens cap. Okay, so let's start, and hopefully we will find tiger this morning.
Thank you.
Thank you.
Welcome. Deer.
ഞാൻ അപ്പുറത്തേക്ക്
Actually, spotted deer, and they, they mostly live in the group. And eyesight is very poor, so whenever they stand for eat the grass or drink the water, they always stand in round shape. And they never watch, they never see to each other. They always try to see in every like to walk and sit against the wind. So many times it happened that tiger or the leopard, they are very close to deer, but they can't get smell and they can't see to them.
ഞങ്ങൾ പോന്നപ്പോൾ ജിപ്സിക്കാർ കടുവയെ കണ്ടു എന്ന് പറഞ്ഞതുകൊണ്ട് ഇവിടെ വന്ന് കിടക്കുകയാണ്. കാരണം ഇങ്ങോട്ട് മൂവ് ചെയ്തിരിക്കുന്നത് ഇങ്ങോട്ടായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ക്യാൻഡറുകളും ജിപ്സികളും എല്ലാം വന്ന് ഇവിടെ കിടക്കുകയാണ് കടുവയെ കാത്ത്. അലാം കോളുകളോ യാതൊരു ലക്ഷണങ്ങളൊന്നും കേൾക്കുന്നുമില്ല. കുറേ നേരം അവിടെ കിടന്നു, എന്നിട്ട് എല്ലാവരും തന്നെ തിരിച്ചുപോയി.
Four years old, very young,
കിളികളുടെ കുളിസിയും കണ്ടോണ്ടിരിക്കുക.
female.
രണ്ട് തരം സഫാരികളാണ് ഇവിടെയുള്ളത്, ജിപ്സി സഫാരിയും കാൻഡർ സഫാരിയും. ജിപ്സിയിൽ ആറ് പേർക്കും ക്യാൻഡറുകളിൽ പതിനാറ് തൊട്ട് ഇരുപത് പേർക്ക് വരെ ഇരിക്കാവുന്ന ക്യാൻഡറുകളുമാണ് ലഭ്യമായിട്ടുള്ളത്.
Park.
തടാകര വന്നു കഴിഞ്ഞപ്പോൾ മുതല കുഞ്ഞുങ്ങൾ കിടക്കണം കേട്ടോ. കുഞ്ഞു മുതൽ വലുത് മുതൽ എല്ലാം ഉണ്ട് കേട്ടോ. ഒരെണ്ണം തടിയെ കിടക്കുന്നു, ഒരെണ്ണം പാറപ്പുറത്ത് കയറി കിടക്കുന്നു, ഒരെണ്ണം ദേ അപ്പുറേ.
There are two two are two are here in the log, and one is outside the water on the green grass.
അതിന് നല്ല കറുപ്പ് നിറമാണ്.
Oh, there.
Yeah.
രണ്ട് ക്രോക്കഡൈലുണ്ട്, തീരെ കുഞ്ഞുങ്ങളായിട്ടുള്ള ഒരെണ്ണം ഇതും ഒരെണ്ണം മരത്തേലും കിടക്കുന്നു.
Ma'am ये तो काउंटलेस है इनमें तो। मार्श क्रोकोडाइल है और कोल्ड ब्लडेड रेप्टाइल है। सर्दियों में बाहर आ जाते हैं पानी से सन बास्किंग के लिए, बॉडी टेम्परेचर रेगुलेट करने के लिए they have to come out from water.
Ananthu എടുത്തോ?
പഴയ കാലത്ത് ഹണ്ടിങ് നടത്തുന്ന ഒരു കോട്ടയായിരുന്നു രാജാക്കന്മാർ.
നിങ്ങൾക്ക് എടുത്തിട്ട് എനിക്ക് മതി, എനിക്ക് ആ സാധനം മതി, ഒരു പ്രശ്നമില്ല.
ഇത് ഈ തടാകത്തിൻ്റെ കരയിലാണ് വെച്ചിരിക്കുന്നത്.
I am not a priority as far as safety concerned.
പഴയ കാലത്ത് രാജാക്കന്മാർ വേട്ടയാടുന്നതിനൊക്കെ ആയിട്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്.
ഇച്ചിരി ഗേറ്റ് നിർത്തുന്നു.
പഴയ അന്നത്തെ രാവിലത്തെ സഫാരി നമുക്ക് ലഭിച്ചത് കുറച്ച് മാനുകളും മ്ലാവുകളൊക്കെ ആയിരുന്നു കേട്ടോ. ആ കാഴ്ചകളെല്ലാം നിങ്ങൾ ഓൾറെഡി കണ്ടു കാണും. നാലാമത്തെ സോൺ ഒരു വലിയ സോണായതുകൊണ്ട് തന്നെ ഒരുപാട് ദൂരം നമുക്ക് സഫാരി ചെയ്യാനുണ്ട് കേട്ടോ. എങ്കിലും നമുക്ക് രാവിലത്തെ സഫാരിയിലൊന്നും കടുവകളുടെ സാന്നിധ്യമൊന്നും നമുക്ക് ലഭിച്ചുമില്ല. പൊതുവെ അങ്ങനെ രാവിലത്തെ സഫാരി ഒരു തീർത്തും മോശമായിരുന്നു തന്നെ നമുക്ക് പറയാം. അങ്ങനെ നമ്മുടെ ഈവനിങ് സഫാരി ആരംഭിച്ചിട്ടോ. രാവിലെ ടൈഗറെ കാണാത്തതിൻ്റെ ഒരു വിഷമം നമ്മളുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഈവനിങ് സഫാരിയെങ്കിലും നമുക്ക് ടൈഗറിൻ്റെ സാന്നിധ്യം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് നമ്മുടെ ഈവനിങ് സഫാരി ആരംഭിക്കുന്നത്. അതുതന്നെ അതുപോലെ തന്നെ ഈ കവാടം കഴിഞ്ഞ് നമ്മൾ അകത്തേക്ക് കയറി ഈ പോകുന്ന വഴിയിലാണ് നമ്മുടെ രൺതംപൂർ കോട്ടയുള്ളത്.
രാജസ്ഥാനിലെ കൊട്ടാരമാട്ടത്, പഴയ രൺതംബോർ കോട്ടയാണ്.
കോട്ടയുടെ അവിടെ നിന്നാണ് തിരിഞ്ഞു പോകുന്നത്. ഈ കോട്ട വരെ നമുക്ക് സ്വന്തം വാഹനത്തിൽ നമുക്ക് വരാൻ സാധിക്കും കേട്ടോ. ഏകദേശം കവാടത്തിൽ നിന്ന് നാലഞ്ച് കിലോമീറ്റർ ദൂരമാണ് ഈ കോട്ട വരെയുള്ളത്.
ഇങ്ങോട്ട് നമുക്ക് ആർക്ക് വേണേലും കോട്ട വരെ വരാം സ്വന്തം വണ്ടി കൊണ്ട്.
അവിടെ ഒരു അമ്പലവുമുണ്ട്, ഈ കോട്ടയുമുണ്ട്. അതുകൊണ്ട് ഈ അമ്പലത്തിലേക്കും കോട്ടയിലേക്കും നമ്മുടെ സ്വന്തം വെഹിക്കിളിൽ വരാൻ സാധിക്കും. ഈ വഴിയിലാണ് ഈ വഴിയിൽ നമുക്ക് കടുവകളെ കാണാൻ സാധിക്കും കേട്ടോ. സുൽത്താന എന്നൊരു കടുവയുണ്ട്. അതിന് മൂന്ന് കുട്ടികളുമുണ്ട് ഇപ്പം. അതിൻ്റെ സാന്നിധ്യങ്ങളെല്ലാം രാവിലെ എല്ലാം നമുക്ക് ഇവിടെ കിട്ടുന്നതാണ്. അതുകൊണ്ട് ഈ പോകുന്ന റൂട്ടും ടൈഗർ റിസർവാണ്. ഈ അപ്പോൾ നമ്മുടെ സ്വന്തം വാഹനത്തിൽ പോയാലും ടൈഗറെ കാണാൻ സാധിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. സുൽത്താനയും മൂന്ന് കപ്സിൻ്റെയും ടെറിട്ടറിയാണ് ഇവിടെ നിന്നും ഈ കവാടത്തിൽ നിന്നും ഈ കോട്ട വരെ പോകുന്ന ഈ ഭാഗങ്ങളിലെല്ലാം.
രൺതംബോർ ഫോർട്ടിൻ്റെ അവിടെ വന്നിട്ട് അകത്തേക്കാണ് മൂന്നാം നമ്പർ ഗേറ്റിലേക്ക് കയറുന്നത്.
രൺതംബോർ കോട്ടയുടെ അവിടെ നിന്ന് മറ്റൊരു കവാടമുണ്ട്. അവിടെയും നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം കാണിച്ചതിന് ശേഷമാണ് നമ്മൾ അകത്തേക്ക് പോകുന്നത്. ഈ കോട്ടയുടെ ഈ എൻട്രൻസ് കവാടം അങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നാച്ചുറലായിട്ടുള്ള കവാടം കൂടി നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ആലിൻ്റെ ഒരു നാച്ചുറലായിട്ടുള്ള കവാടം. ആ കവാടം കടന്നാണ് നമുക്ക് കയറുന്നത്. ഇതിൻ്റെ ഇടതുവശം ശരിക്കും വാട്ടർ ബോഡിയാണ്. അതുപോലെ തന്നെ കൊട്ടാരങ്ങളുടെ എല്ലാ അവശിഷ്ടങ്ങളും ആ ഭാഗങ്ങളൊക്കെ കാണാം. പഴയ രാജാക്കന്മാരുടെ ഒരു നാട്ട് നായാട്ടിനുള്ള സ്ഥലമായിരുന്നു ഇത്. അത് വ്യക്തമാകുന്ന രീതിയിലുള്ള അവശിഷ്ടങ്ങളും കോട്ടയുടെ അവശിഷ്ടങ്ങളും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത് വാട്ടർ ബോഡി കേട്ടോ.
ഇവിടെയൊക്കെ കോട്ടയുടെ അവശിഷ്ടങ്ങൾ കാണാം കേട്ടോ. പഴയ കാലത്ത് രാജാക്കന്മാരുടെ ഒരു
This is the first lake of the park, Padam Lake. ये पदम लेक है, सामने क्रोकोडाइल्स है। इसमें भी सींग वाला मेल होता है,
അങ്ങനെ ഈവനിങ് സഫാരി നമുക്ക് ആദ്യം ലഭിച്ച മ്ലാവുകളുടെ ഒരു കൂട്ടം കേട്ടോ. അവ വെള്ളത്തിലായിരുന്നു. വെള്ളത്തിൽ ഭയങ്കര ചൂടായതുകൊണ്ട് ഇതെല്ലാം വെള്ളത്തിലിറങ്ങി അവിടുന്ന് പായൽ ചെടികളൊക്കെ പറിച്ചു തരുന്ന രീതിയിൽ അതിൻ്റെ മുതുകത്തെല്ലാം പക്ഷികളെല്ലാം നിൽക്കുന്നു. ഒരുപാട് പക്ഷികളൊക്കെ ഈ വാട്ടർ ബോഡികളിലുണ്ട്. അതിൻ്റെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിലായിരുന്നു കേട്ടോ അതിനകത്ത് മുതലകളുണ്ട്. ഈ ജലാശയങ്ങളിലെല്ലാം മുതലകളുള്ളത് കൊണ്ട് എല്ലാ ജലാശയങ്ങളിലും മുതലകളുണ്ടെന്നാണ് പറയുന്നത്. ശരിക്കും മ്ലാവിനെ പിടിക്കാനായിട്ട് മുതല വന്നൊരു വിഷ്വലുണ്ടായിരുന്നു. എനിക്കത് കിട്ടിയില്ല. ഞാൻ അതിനു മുന്നേ ഓഫ് ചെയ്തിരുന്ന സമയത്താണ് വന്നത്. മ്ലാവുകളെല്ലാം കുറേ കരക്കിറങ്ങി ഓടി. ആ വിഷ്വൽ കിട്ടിയില്ല. അതുകൊണ്ട് ജലാശയങ്ങളിലെല്ലാം നമുക്ക് മുതലകളെ കാണാൻ സാധിക്കും. നമ്മൾ ഫസ്റ്റ് സഫാരി നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അത് രാവിലെ ടൈഗറെ കാണാത്തത് കൊണ്ട് ഈവനിങ് എന്താണേലും ടൈഗറെ എങ്ങനെയെങ്കിലും കണ്ടാലേ തീരുള്ളൂ എന്നുള്ളൊരു സങ്കടമൊക്കെ ഡ്രൈവറോട് അറിയിച്ചിരുന്നു. അവരെന്താണേലും നമ്മൾ ഇത്തവണ കാണുമെന്നുള്ള അവരൊരു നമുക്ക് ആത്മവിശ്വാസവും സന്തോഷമൊക്കെ നൽകിയിട്ടാണ് പോയത്. അങ്ങനെ ആഗ്രഹങ്ങൾ ശരിക്കും സഫലമായെന്ന് തന്നെ പറയാം. ഈവനിങ് സഫാരിയിൽ നമുക്ക് ഇതേ ടൈഗറിൻ്റെ സാന്നിധ്യം കിട്ടിട്ടോ. നമുക്കൊന്നും പെട്ടെന്ന് കണ്ടാൽ ഇത് ഏത് ടൈഗറാണെന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. ഞാനോർത്ത് ഇത് ഏതോ ഒരു വലിയ ടൈഗറായിരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇരുന്നത്. അപ്പോഴാണ് പറയുന്നത് ഇവിടെയുള്ള റിദ്ധി എന്ന് പറയുന്ന പെൺകടുവയുടെ കുട്ടിയാണതെന്ന് പറയുന്നത്. മൂന്ന് കുട്ടികളുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും നമ്മൾ ആദ്യം വന്നപ്പോൾ കണ്ടത് ഈ കുട്ടിയാണ്. ഇതൊരു മെയിൽ കുട്ടിയെന്നാണ് പറയുന്നത്. ഈ ഡ്രൈവർമാർക്കും ഇവിടെയുള്ളവർക്കെല്ലാം വ്യക്തമായി മനസ്സിലാവും ഇത് ഏത് ടൈഗറാണ്, ടൈഗറിൻ്റെ കുട്ടികളാണെന്നൊക്കെയുള്ള വ്യക്തമായിട്ടറിയാം. റിതി ഇവിടുത്തെ പേരുകേട്ട ഒരു ടൈഗറാണ്. റിതിയുടെയൊക്കെ ഒരുപാട് വീഡിയോസ് യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. രൺതംബോറിലെ ഫേമസ് ടൈഗറാണ് റിതി. കുറേ സഫാരി വണ്ടികൾ അവിടെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ടൈഗറിനെ കാത്ത് നിൽക്കുന്നതാണ് കുറ്റിക്കാട്ടിൽ നിന്ന് നടന്നകന്ന വരുന്ന റിതിയുടെ ആൺകുട്ടി. അവൻ ഒമ്പത് മാസം പ്രായമായേ ഉള്ളൂ. പക്ഷെ അവനോട് നല്ല മുഴുത്തതാട്ടോ, നല്ല വലിപ്പമുണ്ട് അവനെ. നമുക്കൊന്നും കണ്ടാൽ അത് കുട്ടിയാണോ വലുതാണോ എന്നൊന്നും മനസ്സിലാവില്ല. പക്ഷേ നമ്മൾ അമ്മയും മക്കളും കൂടെ ഒരുമിച്ച് നിന്നാൽ ചിലപ്പോൾ നമുക്ക് മനസ്സിലാവും. അല്ലാതെ നമുക്ക് ഒരിക്കലും മനസ്സിലാവത്തില്ല ഇത് വലുതാണോ ചെറുതാണോ എന്നൊന്നും. നമ്മുടെ വണ്ടിയിൽ ഫ്രണ്ടിൽ നിൽക്കുന്ന ആ കുട്ടി, ആ പെൺകുട്ടി കടുവയെ കണ്ടുള്ള സന്തോഷത്തിൽ കിടന്ന് തുള്ളിച്ചാടുന്നുണ്ടോ. നമ്മുടെ നേരെ ഫ്രണ്ടിൽ കാട്ടിൽ നിന്ന് നടന്നു വരികയാണ് അവൻ. അങ്ങനെ അവിടെ നടന്ന് നടന്ന് പോകുന്ന ആ വിഷ്വൽ. അങ്ങനെ രൺതംബൂരിൽ വന്നപ്പോൾ ഏറ്റവും കാത്ത് ഏറ്റവും ആഗ്രഹിച്ച ആ സുവർണ്ണ നിമിഷങ്ങളിലാണ് ഞങ്ങൾക്ക് കിട്ടിയത്. റിതി എന്ന പെൺകടുവയുടെ ചുണക്കുട്ടിയായ ആൺക ആൺകുട്ടി. കുറ്റിക്കാടിന് നടുവിലൂടെ അവനിങ്ങനെ നടന്ന് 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 പോകുന്ന രംഗം കണ്ടോ. അവൻ അവിടെ കടക്കിയിരിക്കുകയും വീണ്ടും നടന്നകലുകയും ചെയ്യുന്നു. റിതി എന്ന പെൺകടുവ തീറ്റ തേടി പോയിരിക്കുകയാണ്. കപ്സുകൾ, ആ മൂന്ന് കപ്സുകളും ഈ കുറ്റിക്കാടിനുള്ളിൽ എവിടെയെങ്കിലും കാണുമെന്നാണ് പറയുന്നത്. രൺതംബൂരിൽ വന്നപ്പോൾ നമുക്ക് കണ്ട ഒരു മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ ക്യാമറകൾക്ക് പൈസയൊന്നുമില്ല കേട്ടോ.
നമ്മുടെ ഇവിടെ കബനിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല ചേഞ്ച് ചേഞ്ച് ചെയ്യുന്ന ലെൻസുള്ള വലിയ ക്യാമറകളിന് ആയിരം രൂപ തൊട്ട് മുകളിലേക്ക് ചാർജ് ഈടാക്കും. പക്ഷേ ഇവിടെ ക്യാമറയ്ക്ക് ചാർജുകളൊന്നും ഈടാക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഏത് തരം ക്യാമറയായിട്ട് വന്നാലും യാതൊരു പ്രശ്നവുമില്ല. ശരിക്കും ടൂറിസം നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നതിനുള്ള ഒരു ഓപ്ഷനായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം നല്ല ക്യാമറകളൊക്കെ ആയിട്ടായിരിക്കും നമ്മൾ നല്ല പടങ്ങളും വീഡിയോകളും എടുക്കാനൊക്കെ ആയിട്ടാണ് ഇങ്ങനെ കാടുകളിലേക്ക് യാത്ര ചെയ്യുന്നത്. അതിന് വലിയ ചാർജ് ഈടാക്കുമ്പോൾ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ പന്ത്രണ്ട് ഗ്രൂപ്പ് അടങ്ങുന്ന ഒരു ഗ്രൂപ്പുമായിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഈ ഗിർ, ജലാന, രൺതംബൂർ ടൈഗർ റിസർവുകളിലേക്കുള്ള യാത്രകൾ പോകുന്നത്. ഇത് സംഘടിപ്പിച്ചത് എൻ്റെ ഫ്രണ്ടായ ഹാരിസും Nithin ഉം കൂടിയാണ് കേട്ടോ. അവരിനിയും ഇതുപോലത്തെ പ്രോഗ്രാമുകൾ ചെയ്യാനുണ്ട്. രൺതംബൂരും ഗിറും ജലാനയൊക്കെ ആയിട്ടുള്ള പ്രോഗ്രാമുകൾ ചെയ്യുന്നുണ്ട്. കുറഞ്ഞ രീതിയിൽ നല്ല രീതിയിൽ ചെയ്യുന്ന ഒരു പ്രോഗ്രാമുകളാണ്. ഞങ്ങൾ പന്ത്രണ്ട് പേരും ഒരു കുടുംബമായി തന്നെയാണിത് യാത്ര ആരംഭിച്ചത്. വളരെ എൻജോയ് ചെയ്ത ട്രിപ്പായിരുന്നു. അപ്പോൾ ഈ പ്രോഗ്രാമുകൾ ഇനിയും അവർ തുടർന്നും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
അവിടെ കിടക്ക്. യാ കിടക്കടാ.
പ്രോഗ്രാമുകൾ വരുമ്പോൾ നിങ്ങളത് വിളിച്ചന്വേഷിക്കുകയോ ചെയ്താൽ അവർ കൃത്യമായും ഏത് സമയത്താണ് പ്രോഗ്രാമുകൾ ചാർട്ട് ചെയ്യുന്നതെന്ന് പറയും.
അബി സൂപ്പറായി.
ഈ ഗിർ, രൺതംബൂർ, അതുപോലെ കബനി, നാനാച്ചി ഇങ്ങനെയുള്ള സഫാരികളെല്ലാം തന്നെ ഇവർ ചെയ്യുന്നുണ്ട് കേട്ടോ. വൈൽഡ് ലൈഫിലേക്കുള്ള യാത്രകൾ ഒരുപാട് പ്രോഗ്രാം ഇവർ ചെയ്യുന്നുണ്ട്. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
അവിടെ അപ്പുറം പോയി കിടന്നടാ.
കിടന്നോ?
ഉം.
പറയാം, രൺതംബൂർ ടൈഗർ റിസർവിലാണ്. അപ്പോൾ രൺതംബൂർ ടൈഗർ റിസർവിലെ റിധി എന്നൊരു ടൈഗർസ് ഉണ്ട്. അതിൻ്റെ കബ്സിനെയാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്. ഒരു മെയിൽ കബ്സാണ്. അതിന് മൂന്ന് കുട്ടികളാണുള്ളത് റിധിക്ക്. അതിലൊരാ മെയിൽ കബ്സിനെയാണ് നമ്മൾ കണ്ടത്. ഇതിൻ്റെ അമ്മ റിധി മിക്കവാറും വേട്ടയാടുവാനോ വേറെ പോയതായിരിക്കണം. ഈ ഭാഗത്തൊന്നും കണ്ടിട്ടില്ല. എന്നാലും മൂന്ന് കബ്സിൽ ഒരു മെയിലിനെ നമുക്കിവിടെ കാണാൻ സാധിച്ചു. എട്ട് മാസം പ്രായമുള്ള ഒരു കബ്സാണെന്നാണ് പറഞ്ഞത്. അത്യാവശ്യം വലിയ പ്രായമായി, നല്ല സൈസുള്ള ഒരു കബ്സാണ്. എല്ലാവരും വെയിറ്റിങ്ങിലാണ്. അവിടെ ഓപ്പോസിറ്റ് നിൽക്കുന്നുണ്ട്. എന്താണേലും രൺതംബൂർ ടൈഗർ റിസർവിൽ വന്നിട്ട് റിധിയുടെ കബ്സിനെ കാണാൻ സാധിച്ചു. എന്തായാലും ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്.
അങ്ങനെ റിധിയുടെ കുട്ടികളായ ഒരു കടുവയെ കണ്ടതിലുള്ള സന്തോഷം അങ്ങനെ മുന്നിട്ട് നിൽക്കുമ്പോഴാണ് നമുക്കത് ആ കുറ്റിക്കാട്ടിൽ കിടന്നുറങ്ങുന്ന റിധിയുടെ മറ്റൊരു കബ്സിനെ കാണാൻ സാധിച്ചത്.
ഇത് ഇതിൽ വേറൊരു കപ്സ് കിടന്നുറങ്ങുന്നതായിട്ടാണ് കാണുന്നത്. മൂന്നേ ഇത് റിധിയുടെ കപ്സ് കിടന്നുറങ്ങുന്നതാണ്.
അതിൻ്റെ വിഷ്വൽ നമുക്ക് കൃത്യമായി സാധിക്കില്ല. കിടന്നുറങ്ങുന്ന ചെറിയ രീതിയിൽ ആ കുറ്റിക്കാടിനുള്ളിൽ കിടന്ന് നമുക്ക് കാണാൻ സാധിക്കും.
ആ കപ്സിൻ്റെ ഉള്ളിലാണ്, മരത്തിൻ്റെ അടിയിൽ.
കടുവയുടെ ആ മഞ്ഞയിൽ കറുപ്പ് നിറമുള്ള വരകൾ കാണുമ്പോൾ നമുക്കറിയാമല്ലോ അവൻ അവിടെ നിന്ന് അനങ്ങുന്നതൊക്കെ നമുക്ക് കാണാം.
നമുക്ക് ഇത്രേ കിട്ടത്തുള്ളൂ നമുക്ക്.
അവൻ നല്ല മയക്കത്തിലാണ്. ഒരെണ്ണം മുകളിൽ സൈഡിൽ കൂടെ നടക്കുന്നു, ഒരെണ്ണം കുറ്റിക്കാട്ടിൽ കിടക്കുന്നു. ഇനി ഒരെണ്ണം കൂടി നമുക്ക് കാണുവാനുണ്ട്. ഞങ്ങൾ വീഡിയോ കടുവയെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ നേരെ ഓപ്പോസിറ്റാണ് രീതിയിൽ ഒരു കപ്സ് ഉറങ്ങുകയും ഒരെണ്ണം മുകളിൽ കൂടി നടക്കുകയും ചെയ്യുന്നത്.
അങ്ങനെ റിധിയും റിധിയുടെ ആ സമയത്താണ് വലതുവശത്ത് താഴെ, ഞങ്ങളുടെ മുന്നിലൊരു ചെറിയ കിടങ്ങ് പോലത്തെ ഒരു സ്ഥലമാണ്. അതിന് താഴെ വലതുവശത്ത് നിന്നും കടുവയുടെ സൈറ്റിങ് കാണാവുന്ന കുറേ ആൾക്കാർ അവിടെ നിർത്തിയിട്ടിരിക്കുന്നുണ്ടായിരുന്നു, സഫാരി ജീപ്സുകളും ക്യാൻഡറുകളെല്ലാം. അപ്പോൾ അവിടെയും കടുവയെ കാണാമെന്ന് വെച്ചിട്ട് നമ്മൾ ക്യാൻഡർ എടുത്തുകൊണ്ട് അങ്ങോട്ട് ചെന്നപ്പോഴാണ് ദേ തുറസായ സ്ഥലത്തിൽ കിടക്കുന്ന ഋതിയുടെ മറ്റൊരു കബ്. അങ്ങനെ ഋതിയുടെ മൂന്ന് കബ്സിനെയും നമുക്ക് ഈ യാത്രയിൽ കാണുവാൻ സാധിച്ചു. രണ്ടെണ്ണത്തിൻ്റെ വിഷ്വൽ കൃത്യമായി എടുക്കുവാനും ഒരെണ്ണം കിടന്നുറങ്ങുന്ന രീതിയിലുമാണ് നമുക്ക് ലഭിച്ചത്. രണ്ടാമത് കിട്ടിയ ലാസ്റ്റ് കിട്ടിയ കബ്സിൻ്റെ വിഷ്വൽ നമുക്ക് കൃത്യമായി കാണിച്ചു. കാരണം അവൻ അവിടെ തുറസായ പ്ലേസ് കിടക്കുകയാണ്. അങ്ങനെ രന്തമ്പൂരിലെ മൂന്നാമത്തെ സഫാരി ഞങ്ങൾക്ക് കടുവകളെ കാണിച്ചു തന്നു കേട്ടോ.
അങ്ങനെ മൂന്ന് കപ്സിനെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതുകൊണ്ട് ആ ഒരു രാവിലെ കിട്ടാത്തതിൻ്റെ സങ്കടം അങ്ങ് മാറി.
എന്നാ അവിടുന്ന് ശരിക്കും മോൻ കിട്ടുന്നുണ്ടോടാ?
പക്ഷേ ഋതിയെയും കുഞ്ഞുങ്ങളെയും കൂടി കണ്ടിരുന്നെങ്കിൽ എന്നുള്ളൊരു ആഗ്രഹവും ബാക്കി വെച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈവനിങ് സഫാരി നമ്മൾ അവസാനിപ്പിക്കുന്നത്.
ഋതിയുടെ മൂന്ന് കപ്സുകൾ, മൂന്ന് കപ്സിനെ നമ്മൾ കണ്ടു. ഇനി അമ്മേനെ കൂടെ കൂടി കാണാനുള്ളൂ കേട്ടോ.
കപ്സുകളെയൊപ്പം അമ്മയോടും അമ്മയുടെ ഒപ്പം കപ്സുകളെയും കൂടി കണ്ടാലുള്ള ആ ഒരു ഫീല് മറ്റൊരു ലെവലാട്ടോ.
എന്തായാലും രന്തമ്പൂരിലെ ഈവനിങ് സഫാരി പൊളിച്ചു എന്ന് പറയാം. രാവിലെ ടൈഗർ കിട്ടാതെ അതിൻ്റെ വിഷമം അത് വൈകുന്നേരം ഞങ്ങൾക്ക് തീർത്തു തന്നു. മൂന്നെണ്ണത്തിനെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ഒരെണ്ണത്തിനെ ശരിക്കും കാണാൻ സാധിച്ചില്ല. കാടിനുള്ളിൽ കിടക്കുകയായിരുന്നു.
मंत्री आजकल सरकार में।
മെയിലാണ് എഴുന്നേറ്റ് നടന്നത്. ഇപ്പോൾ ഒരു ഫീമെയിൽ ഇത് അവിടെ കിടപ്പുണ്ട്. ഒമ്പത് മാസം പ്രായമായുള്ളതെന്നാണ് പറയുന്നതിന്.
समीम भाई को हम तो उधर ही भाई साहब, नहीं समीम भाई को देखो ना, वो फिर भी कर देती पटक पटक अगो अगो कर रहा है ऊपर। बच्चा ही है भाई साहब, बस बच्चा ही है कंफर्म।
Don't make noise, please.
Hmm video बन रही है, फोटो ले लो तुम।
Mitakshi दे ही नहीं रही फोन, कितनी फोटो।
കാരണം ഋതിയുടെ മൂന്നാമത്തെ കപ്സിൻ്റെ വിഷ്വൽ കൃത്യമായി ലഭിച്ചു. അവൻ അവിടെ നിന്നും ക്രോസ് ചെയ്ത് നേരെ ഇപ്പുറ സൈഡിലേക്ക്, നമ്മൾ കിടന്ന ആ സൈഡിലേക്ക് വരികയുണ്ടായി. കാരണം നമ്മൾ ആദ്യം കണ്ട ആൺകടുവയും കിടന്നുറങ്ങിയ കുട്ടിയുടെയും അടുത്തേക്ക് അപ്പുറത്തെ സൈഡിൽ നിന്നും ഇവൻ ഇങ്ങോട്ട് വരുന്നു.
ഞാൻ താഴെ കൂടെ നോക്കുവാണേ.
എവിടെ പോയി? ക്യാമറ കണ്ടിട്ട് പിന്നെ കാണുന്നില്ല.
ഇതിൻ്റെ ഇടയിലാണ് ഇവൻ നടന്നു വരുന്നതിനിടയ്ക്ക് ഒരു മുയൽ ഓടി പോവുകയും അതിൻ്റെ പുറകെ ഒരു അറ്റാക്ക് നടത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. കടുവകൾ മുയലുകളെ പിടിക്കുമെന്നല്ല, ഇതൊക്കെ ഒരു ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള രീതിയിലുള്ള ചാർജിങ് ആണെന്നാണ് പറയുന്നത്. അങ്ങനെ രാജസ്ഥാനിലെ രൺതംബൂരിൽ നിന്നുള്ള ഇന്നത്തെ കാഴ്ചകൾ അവസാനിപ്പിക്കുകയാണ്. രണ്ട് സഫാരികൾ മാത്രമാണ് ഇവിടെ ചെയ്തത്. രണ്ട് സഫാരികളിലും ഫുൾ വീഡിയോ ആണിത് ചെയ്തത്. കടുവയെ കണ്ടു എന്നുള്ള സന്തോഷം മാത്രമാണ് നമുക്കിവിടെയുള്ളത്. കാടിന് പച്ചപ്പോ കാടിന് സൗന്ദര്യമോ ഒന്നും നമുക്കിവിടെ പ്രതീക്ഷിക്കാനില്ല. കടുവയും കൂടി കണ്ടിരുന്നിൽ കണ്ടില്ല എങ്കിൽ ശരിക്കും ഒരു വേസ്റ്റ് ട്രിപ്പായി മാറിയേനെ നമ്മുടെ ഈ യാത്ര. പക്ഷേ എന്താണേലും വൈകുന്നേരം മൂന്ന് കപ്സുകളെ കാണിച്ചുകൊണ്ടുള്ള സുലഭമായ നിമിഷങ്ങൾ കൂടി നമുക്ക് ലഭിച്ചു. കാട്ടിലേക്കുള്ള യാത്രകളൊക്കെ ഇങ്ങനെയൊക്കെയാണ്. ചിലപ്പോൾ നമുക്ക് ഒരുപാട് കാഴ്ചകൾ തരും, ചിലപ്പോൾ ഒന്നും ഒരു കാഴ്ചയും തരില്ല. അതാണ് കാട്. എങ്കിലും ഇനിയും കാടുകളിലേക്കുള്ള യാത്രകൾ തുടരും. ഇതുപോലെ തുടരെ തുടരെ ഇതുപോലെ മനോഹരമായ നിമിഷങ്ങളും കാഴ്ചകളും വീഡിയോകളുമായി വരുന്നതാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടെ ബെല്ലൈക്കൺ അമർത്തിയാൽ ഇതുപോലെയുള്ള കിടിലൻ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുന്ന വഴി ലഭിക്കുന്നതാണ്. കാടിനുള്ളിലേക്കുള്ള ഒരുപാട് യാത്രകളുടെയും സഫാരികളുടെയും സ്റ്റേകളുടെയും ട്രക്കിങ്ങുകളുടെയും വീഡിയോ എല്ലാം നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. ഒന്ന് കയറി കാണുക. കയറി കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. കാടുകളിലേക്കാണ് പൂർണ്ണമായും യാത്രകൾ നടത്തുക. അപ്പോൾ ഇന്നത്തെ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു യാത്രയുമായി വരുന്നവരെ ബൈ.
അവിടെ താമ ലഡാക്കിൽ പോയി കിടന്നോ.
എങ്ങനെ ഉണ്ടായിരുന്നു
അടിപൊളി. ഫസ്റ്റ് ടൈം കേരളത്തിലൂടെ ഫസ്റ്റ് ടൈം വന്ന് മൂന്നിനെ കണ്ടു. അടിപൊളി.
അടിപൊളി. ഇത്രയും നാൾ നടന്നത് ടൈഗറിനെ കാണാൻ വേണ്ടിയിട്ടാണ്. ഈ യാത്ര കംപ്ലീറ്റ് വന്ന അതിന് വേണ്ടിയിട്ടാണ്. അയ്യായിരം കിലോമീറ്റർ ആണ് യാത്ര ചെയ്യുന്നത്. ഇതൊക്കെ കാണിച്ചു വേണ്ടി മൂന്നെണ്ണം.
അനന്തു?
Really
ഓ അടിപൊളി. ഒന്നൂടെ ഒന്നൂടെ താ- താത്തി കാണിച്ച്, താത്തി കാണിച്ച്, താത്തി കാണി.
താഴ്ത്തി കാണിക്കും. ലൈറ്റ് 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 അടിക്കണ്ടോ?
Tilt down, tilt down, tilt down, tilt down.
glare അടിക്കണ്ടോ?
ആ പോയി പോയി പോയി. ആ ടിൽ ഡൗൺ ചെയ്താൽ മതി.
അതവൻ മൂടി പിടിച്ചിട്ടാ.
ടിൽ ഡൗൺ ചെയ്യ്, ടിൽ ഡൗൺ ചെയ്യ്.
കട്ട് ചെയ്തിട്ടാ.
ഓക്കെ.